മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി. കോഴിച്ചാൽ സെന്റ് അഗസ്റ്റിൻസ് LP സ്കൂളിൽ PTA-യുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ നടത്തിയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം സ്കൂൾ പ്രധാനാധ്യാപിക മേരി എം എം നിർവഹിച്ചു. പരിപാടിയിൽ അധ്യാപകരായ അൽഫോൺസ PJ, Jibi Sebastian, Babita George, Swapna Joseph, school leader Aiden Jose Lalu, mother PTA president Shetty Tharappel, PTA അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.